മായ സ്വാഗതം. നമ്മൾ ഇന്ന് പറയുവാനായിട്ട് പോകുന്നത് കർണാടകയിലെ അടുത്തിടെ അരങ്ങേറിയ ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ മൂല കാരണമെന്ന് പറയുന്നത് ഹർഷിത എന്ന യുവതിക്ക് തൻ്റെ സഹോദരനുമായിട്ടുണ്ടായിരുന്ന അതിര് കടന്ന ബന്ധം, ഇത് ഭർത്താവ് കണ്ടുപിടിക്കുകയും ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഭർത്താവ് വിലക്കേർപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഇനി ഭർത്താവിനെ തന്നെ വെച്ചിട്ട് കാര്യമില്ല എന്ന് കരുതി സഹോദരന് ഏഴ് ലക്ഷം രൂപ കൊട്ടേഷന് വേണ്ടിയിട്ട് പൈസ കൊടുത്തുകൊണ്ട് മറ്റ് ആളുകളെ കൊണ്ട് ഭർത്താവിനെ അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയ ആ ഒരു കൊലപാതക കേസാണ്. ഇതിലെ കൊല്ലപ്പെട്ട യുവാവിൻ്റെ പേര് എന്ന് പറയുന്നത് മഞ്ജുനാഥാണ്. കൊന്നു കളഞ്ഞ ഇല്ലെങ്കിൽ ഇതിൽ പ്രതിസ്ഥാനത്തേക്ക് വന്നത് ഹർഷിത എന്ന പത്തൊൻപതുകാരിയും അവളുടെ കസിനായ രഘുവുമാണ്. അപ്പോൾ സംഭവത്തിൻ്റെ വിശദ വിവരങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. രതീഷേ ഹായ്, സോജൻ ഹായ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം പലപ്പോഴും പറയുന്നതാണ്, കസിൻസ് തമ്മിൽ അല്ലെങ്കിൽ സഹോദരങ്ങളും സഹോദരികളൊക്കെ തമ്മിൽ മാതാപിതാ പിതാക്കന്മാർ മക്കളെ മിസ്യൂസ് ചെയ്യുന്നു, രണ്ടാനമ്മമാർ തുള്ള ബന്ധങ്ങൾ, അധ്യാപകർ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകളുടെയൊക്കെ പിറകിൽ നമ്മൾ കൂടിച്ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാക്കുന്ന ചില കുടുംബങ്ങളുടെ മൂല്യച്യുതി, രണ്ട് ഈ സഹോദരങ്ങളൊക്കെ തമ്മിൽ കൂടുതൽ അടുത്തിടപഴകുന്നത് ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ മാതാപിതാക്കൾ അതിനൊന്നും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അതിനെ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യാതെ വിടുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും ഇത്തരത്തിൽ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള അതിര് കവിഞ്ഞ ബന്ധത്തിലേക്ക് അത് പോകെ പോകെ ലൈംഗിക ബന്ധത്തിലേക്കും എത്തപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പേരൻസൊക്കെ ജോലിക്കാരൊക്കെ ആയിരിക്കുന്ന ചില കുടുംബങ്ങളിൽ കുട്ടികളെ നേരത്തെ വരിക, അല്ലെങ്കിൽ കുട്ടികളെ ട്യൂഷന് പോവുക, അങ്ങനെയൊക്കെ വന്ന് പലതരത്തിലുള്ള സൗഹൃദങ്ങളിൽപ്പെട്ടൊക്കെ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി നാലിന് കർണാടകയിലെ ഒരു നദിയിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവാവിൻ്റെ ജഡം പൊങ്ങുകയാണ്. തുങ്കൂർ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. അപ്പം രാത്രിയിലെ ഭാര്യയുടെ ഒപ്പം കിടന്നുറങ്ങി, ആർ കെ ഹായ്, അപ്പൂസ് ഹായ്. അപ്പോൾ രാത്രിയിലെ ഭാര്യയുടെ ഒപ്പം കിടന്നുറങ്ങി എന്ന് പറയുന്ന യുവാവിനെ നേരം വെളുത്തപ്പോൾ ഒരു നദിയിലും മരിച്ചു കിടക്കുന്നതായിട്ടാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്നതിലേക്ക് ചോദിക്കുമ്പോൾ ആർക്കും വിവരമൊന്നുമില്ലാതിരിക്കെ ഈ കൊല ചെയ്യപ്പെട്ട യുവാവിൻ്റെ ഒരു സുഹൃത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയും അവനറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പോലീസുകാർ ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് കുറേ വർഷ വർഷത്തിന് മുന്നം, അല്ലെങ്കിൽ ഈ വിവാഹം കഴിഞ്ഞ കുറച്ച് കാലത്തിന് ശേഷം ഇവന് തൻ്റെ സുഹൃത്ത് ആയ മഞ്ജുനാഥിനെ കാണുവാനായിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ സഹോദരനായ രഘു അവിടെ ഉണ്ടാ ഉണ്ടായിരുന്നുവെന്നും അയാളുമായിട്ട് ഈ പെൺകുട്ടി ശാരീരികമായ ഒരു ബന്ധം പുലർത്തുന്നത് താൻ കണ്ടുവെന്നും അതോടുകൂടി തന്നെ തൻ്റെ സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തിന് തന്നെ അകലം വെക്കുകയും ആ വീട്ടിൽ പിന്നീട് പോകാതാവുകയും ചെയ്തു എന്നും ഈ ഒരു കാര്യം തൻ്റെ സുഹൃത്തായ മഞ്ജുനാഥ് കണ്ടിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും അതാവാം ഈ കൊലപാതകത്തിന് പിറകിൽ പ്രവർത്തിച്ച കാരണമെന്നുമാണ് യുവാവ് പോലീസിന് മൊഴി നൽകിയത്. അപ്പോൾ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് യാതൊരു തെളിവുമില്ലാതിരുന്ന ഒരു കൊലപാതക കേസിന് പെട്ടെന്നൊരു തുമ്പുണ്ടാവുകയാണ് ചെയ്തത്. ആ യുവാവിൻ്റെ ജഡം നദിയിൽ കിടക്കുന്ന കണ്ടപ്പോൾ ആൾക്കാരെല്ലാം പെട്ടെന്ന് ഓർത്തത് മദ്യക്കുപ്പിയൊക്കെ അടുത്ത് കിടപ്പുണ്ട്, ഇവൻ്റെ ജന്മദിനത്തിൻ്റെ ആ രാത്രിയിലാണ് കൊല ചെയ്യപ്പെടുന്നത്, ഇല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മരിച്ചതായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഓർത്തത് ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെങ്കിലൊക്കെ ഒപ്പം പോയിരുന്ന മദ്യപിച്ച് അവസാനം മദ്യത്തിലെ ലഹരിയിൽ വെള്ളത്തിൽ വീണ് മരിച്ചതാണ് എന്നുള്ള തരത്തിലായിരുന്നു പോലീസുകാർ ഈ ജഡം കണ്ടപ്പോൾ തീരുമാനിച്ചത്. ആ ഒരു അവസരത്തിലാണ് ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്ന തരത്തിൽ പോലീസിനൊരു സൂചന ലഭിക്കുന്നത്. R K hi, Sree hi. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമ്പത്തികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിമൂന്നിനായിരുന്നു ഹർഷിതയും കൊല ചെയ്യപ്പെട്ട മഞ്ജുനാഥും തമ്മിലുണ്ടായിരുന്ന വിവാഹം. അപ്പം മഞ്ജുനാഥിൻ്റെ വീട്ടിൽ വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ഹർഷിതയുടെ വീട്ടിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. മാത്രമല്ല മഞ്ജുനാഥിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പത്തിൽ അവരുടെ അച്ഛനും അമ്മയും മരി മരണപ്പെട്ടു പോയി, ഒരു മുത്തശ്ശി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കണം, വളരെ സാമ്പത്തിക ശേഷിയുള്ള ചില കുടുംബങ്ങളിൽ നിന്ന് കുറച്ചുകൂടി സാമ്പത്തിക ശേഷി കുറഞ്ഞ കുടുംബങ്ങളിലേക്ക് വിവാഹാലോചനകൾ വരുമ്പോൾ നമ്മളതിനകത്ത് വലിയ ചതിയൊന്നും ചിന്തിക്കുന്നില്ല എങ്കിലും പലപ്പോഴും ദുരൂഹമായ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഇത്തരത്തിലുള്ള ആലോചനയുടെ പുറകിൽ വരാറുണ്ട്. ഇത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചത്. ഹർഷിതയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സഹോദരനുമായിട്ട് ഈ വഴിവിട്ട ബന്ധമുണ്ട് എന്ന് വീട്ടുകാരിൽ പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് നിരപരാധിയായ ഒരു യുവാവിന് മേലെ ഒരു വിവാഹം കഴിച്ച് കൊടുത്തയച്ചു കഴിയുമ്പോൾ ഈ ബന്ധം അവസാനിക്കുമെന്ന് ഒരു പക്ഷേ അവളുടെ പേരൻസ് ചിന്തിച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് മഞ്ജുനാഥിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു, അനാഥനാണ്, തനിക്ക് കിട്ടിയ നല്ലൊരു മികച്ച ബന്ധമായിട്ട് അദ്ദേഹം ഇത് കരുതുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ, അതായത് വിവാഹത്തിൻ്റെ ആ ദിവസം മുഴുവനും ഈ ഹർഷിതയുടെ വിവാഹത്തിൻ്റെ എല്ലാ മേൽനോട്ടവും വഹിച്ച് മുന്നിൽ നിന്ന് നടന്ന ഒരു വ്യക്തിയുമാണ് ഈ രഘു. അതുകൊണ്ട് തന്നെ മഞ്ജുനാഥിനോ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കോ ഒന്നും ഈ ഒരു ബന്ധത്തിൽ യാതൊരു അസ്വാഭാവികതയും തോന്നിയില്ല. അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മകനാണ്. പക്ഷെ പോകെ പോകെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് തോന്നിയതുപോലെ തന്നെ ഈ രഘുവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ മഞ്ജുനാഥിൻ്റെ ചി വല്യമ്മയ്ക്കും സംശയം തോന്നുകയും മഞ്ജുനാഥിനോട് രഘുവിനോട് താനില്ലാത്ത സമയത്തൊന്നും വീട്ടിലോട്ടിങ്ങനെ അടിക്കടി വരുന്ന ആ പതിവ് നിർത്തണമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഒരു ദിവസം മഞ്ജുനാഥ് രഘുനാ രഘുവിനോട് താൻ വീട്ടിലില്ലാത്ത സമയത്ത് സഹോദരിയെ കാണുവാനായിട്ട് ഇങ്ങനെ അടിക്കടി വരുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്ന കാര്യം തുറന്നു പറയുകയും ചെയ്തു. ആൻറ്റിമാരെ വളയ്ക്കാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഞാൻ പറയാം പറയാം ഒരു പത്ത് മിനിറ്റ്. ഹലോ മുത്തേ, സുമോദേ ഹായ്, കണ്ടിട്ട് കുറേ കാലമായി. എം പി കെ ഹായ്, പ്രണവേ ഹായ്. അപ്പോൾ ഒരു ദിവസം ബെഡ്റൂമിൽ വെച്ച് മഞ്ജുനാഥിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തെളിവായിട്ട് ഈ ഒരു വിഷയത്തിൽ കിട്ടിയ കാര്യമെന്ന് പറയുന്നത് ഉപയോഗിച്ച ഒരു കോണ്ടം ലഭിച്ചു. പക്ഷേ അത് ഹർഷിത പറയുന്നു ഇയാൾ ഭർത്താവ് തന്നെ ഉപയോഗിച്ചതാണ്. പക്ഷെ താൻ ഉപയോഗിച്ചതല്ല എന്നുള്ളത് ഭർത്താവിന് അറിയാമായിരുന്നു. അതോടുകൂടി ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പിന്നീട് പണിസ്ഥലത്ത് പോയാലും വീട്ടിൽ വരികയും ഭാര്യയെ കൂടുതൽ നിരീക്ഷിക്കുകയും ചെയ്തു. ഇത് ഇതോടുകൂടി ഭാര്യയ്ക്ക് മനസ്സിലായി തങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നും ഇനിയും ഈ ബന്ധം തുടർന്നുകൊണ്ട് പോകുക അല്പം ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. മാത്രമല്ല ഈ പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് പോവുകയും പിന്നീട് ഈ കസിനുമായിട്ടുള്ള ബന്ധം അവളുടെ വീട്ടിൽ വെച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹർഷിത എന്ന പെൺകുട്ടിക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ എങ്കിലും അവൾ തൻ്റെ കാമുകനോട് പറഞ്ഞു, ഇനി എന്തായാലും ഭർത്താവിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അത് ശരിയാവുകയില്ല എന്നും എത്രയും പെട്ടെന്ന് അയാളെ നമുക്ക് അവസാനിപ്പിക്കണം. Pranav hi, Sunilkumar hi. Topic Manjunath കൊലക്കേസാണ് സുനിൽകുമാറെ. അപ്പം എന്തായാലും ഭർത്താവിനെ ഇനി നമുക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അപ്പോൾ ഈ രഘുവിന് ഇച്ചിരൂടെ പ്രായമുള്ളതുകൊണ്ട് രഘു പറഞ്ഞു കൊലപാതക കേസാണ് ഇത്, പോലീസ് അന്വേഷിക്കുകയും പ്രശ്നമാവുകയും ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ഈ പെൺകുട്ടി സമ്മതിച്ചില്ല. മാത്രമല്ല ഒരു ഏഴ് ലക്ഷം രൂപ തൻ്റെ കയ്യിലുണ്ട് എന്നും കൊലയാളികൾക്ക് അത് താനത് ചെയ്യണ്ട, വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഏഴ് ലക്ഷം രൂപ എടുത്ത് നൽകുകയും ചെയ്തു. ഇവനാകട്ടെ എന്തായാലും ഇവള് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ചേച്ചി മൂക്കടപ്പുണ്ടോ, സൗണ്ട് വ്യത്യാസം, തീർച്ചയായിട്ടും ജലദോഷമായിട്ടിരിക്കുക. അപ്പം എന്തായാലും രണ്ടുപേരുടെ തീരുമാനിച്ച കൊലപാതകം നടത്തണമെന്ന് തീരുമാനത്തിലെത്തി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ തപ്പിയപ്പോൾ റൗഡി ലിസ്റ്റിലെ രവി കിരണൻ എന്ന് പറയുന്ന വ്യക്തിയെയും അവരുടെ ടീം അംഗങ്ങളെയും പരിചയപ്പെട്ടു. അപ്പോൾ രവി കിരണൻ എന്ന വ്യക്തിക്കാണ് ഈ കൊലപാതകത്തിനായിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നത്. ഇയാൾ കാണിച്ച അതിബുദ്ധി എന്ന് ചിന്തിക്കണം. ഈ രവി കിരണിന് ഈ പെൺകുട്ടി ഏഴ് ലക്ഷം രൂപ കൊടുത്തെങ്കിൽ കാമുകന് അതിൽ നിന്നും രണ്ട് ലക്ഷം രൂപ കുറച്ച് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ കൊട്ടേഷന് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഫെബ്രുവരി മൂന്നിന് നമ്മുടെ മഞ്ജു കിരണിൻ്റെ ബർത്ത്ഡേ ആണ്. സ്വാഭാവികമായിട്ടും അയാൾ തൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അന്ന് അത്യാവശ്യം പാർട്ടിക്ക് പോവുകയും മദ്യപിക്കുകയൊക്കെ ചെയ്തു. വീട്ടിൽ നേരത്തെ വന്നു. പക്ഷേ അയാൾ എന്നിട്ട് കിടന്നുറങ്ങുവാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഭാര്യയും അവരുടെ സഹോദരനും കൂടെ ഏൽപ്പിച്ച കൊട്ടേഷൻ ടീം മഞ്ജുനാഥിനെ സമീപിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം മദ്യപിച്ചതുകൊണ്ട് തനിക്കിന്ന് പുറത്തു വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ, ആ നിനക്ക് നിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം പോയി പാർട്ടിയിൽ ആഘോഷിക്കാം, ഞങ്ങൾ വീട്ടുകാർ പറഞ്ഞാൽ മാത്രമാണ് നിനക്ക് വരാൻ വയ്യാത്തതല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുമല്ലോ, അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ട, എന്തേലും ആകട്ടെ എന്ന് വിചാരിച്ച് ഇയാൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ സാധാരണഗതിയിൽ ടൂ വീലർ എടുക്കുന്ന ഒരാൾ അത്യാവശ്യത്തിന് മദ്യപിച്ചതുകൊണ്ട് ടൂ വീലർ എടുക്കാനുള്ളതൊന്നും വേണ്ട എന്ന് വിചാരിച്ച് ഇയാൾ പതുക്കെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇവർ നടന്ന് ചെല്ലുമ്പോൾ ഒരു നദിയുടെ സമീപത്തായിട്ട് ഇയാളെ കൊല്ലാനുള്ള ആളുകളും ഇവൾ ഇവളുടെ കസിൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ കാത്തിരിക്കുകയായിരുന്നു. മൂക്ക് രണ്ട് സൈഡും കുത്തിയോ? ആ മൂക്ക് രണ്ട് സൈഡും കുത്തി, വലിയൊരു പണിയായിപ്പോയി. മൂക്ക് രണ്ട് സൈഡും കുത്തി, ജലദോഷം വരുമ്പോൾ വലിയൊരു പണിയാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റോറിയിലേക്ക് പറഞ്ഞിട്ട് ബാക്കി കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ രണ്ടു കൂട്ടരുടെ നദിയുടെ കരയിലിരിക്കുകയാണ്. ഇയാളെ കണ്ടപ്പോഴേക്കും അവർ ഒരു ഗ്ലാസ്സിൽ കുറച്ച് മധു ഊറ്റി നൽകി, ഇയാൾ കുടിച്ചു. ഈ കുടിച്ചുകൊണ്ട് ഇരുന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൊല്ലാനുള്ളായിരുന്ന രവികിരണം ടീമും അവരുടെ അംഗങ്ങൾ പുറകിലൂടെ വന്ന് കഴുത്തിൽ കുരുക്കിട്ട് ഇയാളെ മുറുക്കുകയും കൊല്ലുകയും ചെയ്തു. ഇപ്പോൾ നദിയിൽ വീണ് കിടന്ന ബോഡി പിറ്റേ ദിവസം കിട്ടുന്നു. അപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുമ്പോൾ ഇവരുടെ ആദ്യം നദിയിൽ വീണ് മദ്യലഹരിയിൽ വീണ് മരിച്ചതാണ് എന്നാണ് ആൾക്കാർ ധരിച്ചിരുന്നെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കഴുത്തിൽ മുറിയേൻ്റെ അടയാളം കണ്ടപ്പോഴാണ് ഇതൊരു കൊലപാതകമാണ് എന്നൊരു വാർത്ത പുറത്തേക്ക് വന്നത്. അപ്പോൾ വീണ്ടും അപ്പോൾ അപ്പോൾ ഇയാളുടെ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൊടുത്ത വിവരം അനുസരിച്ച് പോലീസുകാർ ഹർഷിതയെ വിളി ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് മരിച്ചിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കൊന്നെന്ന് പറഞ്ഞ ആൾക്കാരെ കിട്ടിയില്ലേ, പിന്നെ എന്തിനാണ് എന്നെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് ഈ ഹർഷിത എന്ന പത്തൊമ്പതുകാരി കൈക്കൊണ്ട്. അതായത് ഇവള് പോലീസ് സ്റ്റേഷനിൽ പോകുവാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പോൾ എന്തായാലും ഭർത്താവ് മരിച്ച് അതിൻ്റെ ദുഃഖത്തിലിരിക്കുകയാണ്, അത്യാവശ്യം സാമ്പത്തിക ശേഷിയുണ്ട്. അപ്പം പോലീസിനെയൊക്കെ പലതരത്തിലുള്ള സ്വാധീനിക്കാനുള്ള ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ. ഫുഡ് കഴിച്ചോ? കഴിച്ചു സുമോദെ. സ്വാഭാവികമായിട്ടും എന്തായാലും ഇവൾ ഇതിനകത്ത് പ്രതിയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായതോടുകൂടി വനിതാ പോലീസിൻ്റെ സഹായത്തോടെ ഇവളുടെ വീട്ടിൽ ചെന്ന് ബലമായിട്ട് പോ ജീപ്പിലെ കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പ്രതികളെ ഒരുമിച്ചിരുത്തിയും വെവ്വേറെയും ചോദ്യം ചെയ്തപ്പോഴേക്കും കാര്യങ്ങൾ സംസാ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഹർഷിത എന്ന പെൺകുട്ടിയെ ഞെട്ടിയത് ഒരു സംഭവം എന്ന് പറയുന്നത്, ഇവള് ഏഴ് ലക്ഷം രൂപയാണ് കൊട്ടേഷന് വേണ്ടിയിട്ട് കൊടുത്തത്. കാമുകന് കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ ഹർഷിതയും ഈ കൊലയാളി ടീമിലെ നേതാവും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ ഒരു സമയത്ത് തന്നെ രണ്ട് ലക്ഷം രൂപ ഈ കാമുകൻ മാറ്റിയിട്ടുണ്ട്. അതായത് അയാൾക്ക് അവളോട് യാതൊരു ആത്മാർത്ഥതയില്ല, പണത്തിനോട് അതിയായ ആർത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ആ ഒരു പെൺകുട്ടിയെ സത്യത്തിൽ കൊട്ടേഷൻ ഏൽപ്പിച്ച മറവിൽ തന്നെ രണ്ട് ലക്ഷം രൂപ പറ്റിച്ചു. ആ പെൺകുട്ടിയെ വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ വിവാഹത്തിന് മുന്നേ ഉള്ള ബന്ധമാണെങ്കിൽ അത് അവിടെ കൊണ്ട് നിർത്തിയില്ല, വിവാഹത്തിന് ശേഷം ബന്ധം തുടർന്നുകൊണ്ട് പോയി. ആ പെൺകുട്ടിയുടെ കുടുംബജീവിതം നശിപ്പിച്ചു, ഒരു യുവാനെ കൊല്ലുകയും ചെയ്തു. അപ്പം മൊത്തത്തിൽ ചതിയാണ് തനിക്ക് നേരിട്ടതെന്ന് ആ ഒരു അവസരത്തിൽ മാത്രമാണ് ആ പെൺകുട്ടി മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇവരുടെ കേസെല്ലാം ഹൈക്കോടതിയിലെത്തി. ജൂൺ പതിനൊന്നിന് ഈ പെൺകുട്ടിക്ക് ജാമ്യം നൽകിയിട്ടുണ്ട്. അപ്പം ജാമ്യം നൽകുമ്പോൾ കൊടുത്ത വ്യവസ്ഥ എന്ന് പറയുന്നത് സാക്ഷികളെ കാണാൻ പാടില്ല, മഞ്ജുനാഥിൻ്റെ സ്വാധീനിക്കാൻ പാടില്ല, മഞ്ജുനാഥിൻ്റെ വീട്ടിൽ പോകാനോ വല്യമ്മയായിട്ട് സംസാരിക്കാനോ കാണുവാനൊന്നും പാടില്ല, ഇങ്ങനെ അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഹാജരാകണം, ഇങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ അരങ്ങേറുന്ന ഒരുപാട് കൊലപാതകങ്ങളുടെ ഒളിച്ചോട്ടങ്ങളുടെ ഒക്കെയും പിറകിൽ പ്രവർത്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ അവിഹിതം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരുപാട് കൊലപാതകങ്ങൾ, കൊട്ടേഷൻ ബന്ധങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. Satyam Thrikkakara hi like okay. വേറെ എന്നാണ്ട്? അപ്പോൾ പലപ്പോഴും ഇതിലെല്ലാം ഇരകളാക്കപ്പെടുന്നത് ഇതൊന്നും അറിയാതെ ചെന്ന് വിവാഹം കഴിച്ച് എന്താണ് നല്ല ജീവിതമൊക്കെ സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു ക്രൈം സ്റ്റോറിയായിട്ട് നമുക്ക് വരാം. ഇത് പത്തൊമ്പത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് തൂക്കുകയർ വിധിച്ച ഒരു ശിക്ഷ കൂടിയാണിത്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചുള്ള സ്റ്റോറി എന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ Sathyan Thrikkakara, Sumod M P K. ബാക്കി കമൻറ്റ് ആരെങ്കിലൊക്കെ ഇടുന്നുണ്ടോ? ഇട്ടോ, വേഗം വായിച്ചിട്ട് കമൻറ്റ് എന്താണ് നിർത്താമെന്ന് വിചാരിക്കുന്നു.